അൻസിബയ്ക്കെതിരായിട്ട് നടന്ന സൈബർ അറ്റാക്കും പി ആർ ആക്രമണങ്ങളും കൂടി എടുത്തു പറയണം. അൻസിബ സത്യത്തിൽ അവിടെ ആരെയും മോശം വാക്കുകൾ ഉപയോഗിച്ചിട്ടില്ല, ആരെയും ഏതെങ്കിലും തരത്തിൽ അപകീർത്തിപ്പെടുത്തിയിട്ടില്ല. പക്ഷെ എന്നാൽ പോലും പലർക്കും ഇഷ്ടപ്പെട്ട ആൾക്കാർക്കെതിരെ വാ തുറന്ന് സംസാരിക്കുന്നു എന്ന കാരണം കൊണ്ട് അൻസിബയ്ക്കെതിരായിട്ട് നടന്നത് ഏറ്റവും വലിയ സൈബർ അറ്റാക്കാണ് സീസൺ സിക്സിൽ. ഇപ്പൊ മറ്റു പലരെയും പ്രേക്ഷകർ വിമർശിച്ചിട്ടുണ്ടാകാം, അൻസിബയെ മാത്രമല്ല. പക്ഷെ അതിനൊക്കെ ഒരു റീസൺ ഉണ്ടായിരുന്നു. ഇതെന്തൊക്കെയാണ് അൻസിബ? ബെഡ്സിബ, കട്ടിൽ റാണി, പറയാൻ വാക്കുകളൊന്നുമില്ല. ആ തരത്തിൽ ആ പെൺകുട്ടിയെ, ആ സ്ത്രീയെ വളരെ മോശമായിട്ട്, അതും ഈ സോക്കോൾഡ് പുരോഗമന അമ്മാവന്മാരും അമ്മായിമാരും വരെ ആ പെൺകുട്ടിയെ, അവൾക്ക് സ്ത്രീ എന്ന് പറയുന്നൊരു പരിഗണനയൊന്നുമില്ല. കാരണം അത് ഈ പറയുന്ന പുരോഗമനവാദികളാണ് തീരുമാനിക്കുന്നത് ആർക്ക് പരിഗണന കൊടുക്കണം കൊടുക്കണ്ട എന്ന്. അപ്പൊ ആ പരിഗണനയൊന്നും അൻസിബയ്ക്കില്ല. അവളെ പരമാവധി തേജോവധം ചെയ്യുക, സൈബർ അറ്റാക്ക് നടത്തുക, നാളുകൾക്കിടയിലേക്ക് എടുത്തിട്ട് കൊടുക്കുക. അതിന് കാരണമുണ്ടെങ്കിലും പ്രശ്നമില്ല. ഇപ്പൊ ഒരാളൊരു തെറ്റ് ചെയ്തിട്ട് നീ വിമർശിക്ക്, നീ കളിയാക്ക്, ട്രോളി, അവിടെ അൻസിബയുടെ ഭാഗത്ത് അങ്ങനെ യാതൊരു മോശമായ പ്രവൃത്തികളും ഉണ്ടാവുന്നില്ല. പറയുന്നത് ബെഡ്സിബ, പിന്നെ ഈ പറയുന്ന അഭിഷേകിനെയും അതുപോലെ തന്നെ ഋഷിയെയും ഒക്കെ എന്താ അവരെ കൺട്രോൾ ചെയ്യുന്ന ആള്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വളരെ മ്ലേച്ഛമായ രീതിയിൽ ആ പെൺകുട്ടിയെ സൈബർ അറ്റാക്ക് നടത്തിയിട്ടുണ്ടെന്നുള്ളത് എവിഡന്റ് ആണ്. അതുകൂടി ഒരു പക്ഷേ അൻസിബയുടെ പുറത്താകലിനൊരു കാരണമായിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.